Hi hello, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഏത് കുട്ടികൾക്ക് പോലും പഠിച്ചെടുക്കാൻ പറ്റുന്ന കുട്ടി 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 സെൻറ്റൻസുകളാണ്. അത് english പഠിച്ചു തുടങ്ങുന്നവർക്കും english സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസസ് ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. So let's start. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ടേക്ക് this sentence എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഷോർട്ട് സെൻറ്റൻസസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞു. അപ്പം ആദ്യത്തേതെന്ന് പറയുന്നത് take this. Take this. Take this എന്ന് പറഞ്ഞാൽ എന്താണ്? ടേക്ക് എടുക്കുക, ദിസ് ഇത്, ടേക്ക് this ഇത് എടുത്തോളൂ, ടേക്ക് this ഇത് എടുത്തോളൂ, ടേക്ക് this ഇത് എടുത്തോളൂ. അടുത്തത് good idea. Good idea. Good idea. Good means നല്ലത്, ഐഡിയ മീൻസ് ആശയം. ഗുഡ് ഐഡിയ മീൻസ് നല്ല ആശയം. ഗുഡ് ഐഡിയ മീൻസ് നല്ല ആശയം. You first. You first. You means നീ, നിങ്ങൾ എന്നൊക്കെ വരാം. ഫസ്റ്റ് ആദ്യം. അപ്പം ഇതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ആദ്യം. You first. You first, നിങ്ങൾ ആദ്യം. വെരി ഫൈൻ. വെരി ഫൈൻ, വളരെ നല്ലത്. വെരി ഫൈൻ, വളരെ നല്ലത്. വെരി ഫൈൻ, വളരെ നല്ലത്. Next, don't forget. Don't forget. Don't forget means മറക്കരുത്. Don't forget, മറക്കരുത്. Don't forget, മറക്കരുത്. Stay up. Stay up. Stay up means എഴുന്നേറ്റ് നിൽക്കുക. Stay up means it's almost same stand up. സ്റ്റാൻഡപ്പിൻ്റെ same meaning ആണ് സ്റ്റേ അപ്പ്. എഴുന്നേറ്റ് നിൽക്കുക, എഴുന്നേറ്റ് നിൽക്കുക. Stay up. Forget that. Forget that. Forget മറക്കുക, ദാറ്റ് അത്, അത് മറക്കുക, അത് മറക്കുക. ഫോർഗെറ്റ് that. Forget that, അത് മറക്കുക. Do that. Do that. Do that. Do ചെയ്യുക, ദാറ്റ് അത്, do that അത് ചെയ്യുക, do that അത് ചെയ്യുക. Do that means അത് ചെയ്യുക. ജസ്റ്റ് കമ്മിങ്. ജസ്റ്റ് കമ്മിങ്, വരുന്നതേ ഉള്ളൂ. ജസ്റ്റ് കമ്മിങ്. കമ്മിങ് മീൻസ് വരിക. ജസ്റ്റ് കമ്മിങ്, വരുന്നതേ ഉള്ളൂ. ജസ്റ്റ് കമ്മിങ്, വരുന്നതേ ഉള്ളൂ. ഇനി take care. Take care. Care means ശ്രദ്ധ. ടേക്ക് കെയർ, ശ്രദ്ധ പുലർത്തുക. ടേക്ക് കെയർ, ശ്രദ്ധ പുലർത്തുക. ശ്രദ്ധ പുലർത്തുക എന്നുള്ളതിനാണ് നമ്മൾ എന്ത് പറയുക? Take care. Take care.
ഇനി അടുത്തത് time is up. Time is up. ഇതെങ്ങനെ പറയും? Time is up. ഇതിൻ്റെ മലയാളം എന്താണ്? സമയം ആയി, സമയമായി. ടൈം is up അല്ലെങ്കിൽ സമയം കഴിഞ്ഞു എന്നൊക്കെ പറയാം. ടൈം is up, സമയമായി. ബൈ this, by this, ഇത് വാങ്ങുക. ബൈ this, ഇത് വാങ്ങുക. ബൈ മീൻസ് വാങ്ങുക, ദിസ് ഇത്, ബൈ this ഇത് വാങ്ങുക, ഇത് വാങ്ങുക. ബൈ this ഇത് വാങ്ങുക. Bring it, bring it, bring it കൊണ്ടുവരിക. ബ്രിങ് it കൊണ്ടുവരിക. ബ്രിങ് it means കൊണ്ടുവരിക. Take this, take this. Take means എടുക്കുക, this means ഇത്. ടേക്ക് this ഇത് എടുക്കുക. ടേക്ക് this ഇത് എടുക്കുക. കീപ് സൈലൻസ്, കീപ് സൈലൻസ് നിശബ്ദത പാലിക്കുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയില്ലേ. Keep silence, keep silence means നിശബ്ദത പാലിക്കുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നുള്ള അർത്ഥമൊക്കെയാണ് ഈ വേർഡിന് വരുന്നത്. ഇനി അടുത്തത് not good, not good, not good. Good means നല്ലത്, not good means നല്ലതല്ല. Not good നല്ലതല്ല, not good നല്ലതല്ല. Don't be late, don't be late വൈകരുത്. Don't be late വൈകരുത്. Don't be late വൈകരുത്. സോ ലോങ്, സോ ലോങ് വളരെ നീളമുള്ളതിനെയാണ് നമ്മൾ എങ്ങനെ പറയുക? സോ ലോങ്, സോ ലോങ് വളരെ നീളമുള്ളത്. Next get aside, get aside. Aside means മാറി നിൽക്കുക. ഗെറ്റ് അസൈഡ് മാറി നിൽക്കുക. ഗെറ്റ് അസൈഡ് മാറി നിൽക്കുക. ലുക്ക് here, look here ഇവിടെ നോക്കുക. ലുക്ക് മീൻസ് നോക്കുക, here means ഇവിടെ. ലുക്ക് here ഇവിടെ നോക്കുക. ലുക്ക് here ഇവിടെ നോക്കുക. ലുക്ക് here ഇവിടെ നോക്കുക. ടേക്ക് ബാത്ത്, ടേക്ക് ബാത്ത് കുളിക്കൂ. ടേക്ക് ബാത്ത് കുളിക്കൂ. ഇവിടെ ടേക്ക് ബാത്ത് എന്നുണ്ട്. ഇപ്പോൾ പലർക്കും കൺഫ്യൂഷൻ വരും. ടേക്ക് എന്ന് പറഞ്ഞാൽ എടുക്കുക, ബാത്ത് എന്ന് പറഞ്ഞാൽ കുളി, കുളി എടുക്കുക, എങ്ങനെ കറക്റ്റ് മീനിങ് ആവും എന്നുള്ളൊരു സംശയം വരാം. അപ്പോൾ പല മുൻപും ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, കറക്റ്റ് ഇംഗ്ലീഷിനെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വേർഡ് ബൈ വേർഡ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് ഇമ്പോസിബിൾ ആണ് പല സാഹചര്യങ്ങളിലും. അപ്പോൾ അതുപോലെയാണ് ഇവിടെ ടേക്ക് ബാത്ത് എന്ന് പറഞ്ഞാൽ കുളിക്കുക എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഇനി right now, right now, right now means ഇപ്പോൾ തന്നെ. റൈറ്റ് now ഇപ്പോൾ തന്നെ. റൈറ്റ് now ഇപ്പോൾ തന്നെ. Remind me, Remind me. Remind എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർമ്മ, ഓർമ്മിപ്പിക്കുക എന്നൊക്കെ പറയാം. റിമൈൻഡ് മീ, എന്നെ ഓർമ്മിപ്പിക്കുക. റിമൈൻഡ് മീ മീൻസ് എന്നെ ഓർമ്മിപ്പിക്കുക. Hold it, hold it. Hold it means പിടിക്കുക. ഹോൾഡ് it പിടിക്കുക. ഹോൾഡ് it പിടിക്കുക. ഇനി you too, you too means നിങ്ങളും, നിങ്ങളും കൂടി പോന്നോളൂ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം you too. You too means നിങ്ങളും. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള സെൻറ്റൻസസ് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ വേർഡ്സ് ഒക്കെ നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള വേർഡാണ്. അതേപോലെ തന്നെ ഇത് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ളതാണ്. പഠിച്ച് തുടങ്ങുന്ന ഏതൊരാൾക്കും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു വാക്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്കും കൂടി എത്തിക്കാൻ ആരും മറന്നു പോകരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ സജഷൻസ്, അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹം ഒരു ലൈക്കായിട്ടോ കമൻ്റായിട്ടോ ഉറപ്പായിട്ടും താഴെ കൊടുക്കാൻ ആരും വിട്ടുപോകരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇനിയും ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസുമായിട്ട് വരാം. അതുവരെ.